English ഗ്രാമറിന്റെ കാര്യത്തിൽ ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ടല്ലേ? എന്നാൽ ഇനി മുതൽ ആ കൺഫ്യൂഷനോട് നമ്മൾ ബൈ പറയാൻ പോവാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയലും നിങ്ങൾ കേൾക്കലല്ല, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന പോലെ, ഒരു ക്ലാസ് റൂമിൽ ഇരിക്കുന്ന പോലെ വേണം കേൾക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും വീഡിയോന്റെ ഇടയിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് English സംസാരിക്കാൻ പറ്റും. Are you ready? അപ്പോൾ നിങ്ങൾ എന്താണ്? Yes, I am ready. Do you think, do you think പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? You will be confident, you will be confident in speak English. അപ്പോൾ നിങ്ങൾ എന്ത് പറയണം? യെസ് I think, ഞാൻ ചിന്തിക്കുന്നുണ്ട്. I will be confident in English. Okay, English ഞാൻ കോൺഫിഡൻ്റ് ആകും, അല്ലെങ്കിൽ I will be confident in speaking English. English സംസാരിക്കുന്നതിൽ ഞാൻ കോൺഫിഡൻ്റ് ആകും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഞാൻ ചെയ്തു, പറഞ്ഞു, പോയി, വന്നു, ഇരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിലിനി ഒരിക്കലും നമ്മൾ മിസ്റ്റേക്ക് വരുത്താൻ പാടില്ല. ഓക്കെ, അപ്പൊ ഞാൻ വ്യത്യസ്ത ടാസ്കുകൾ നൽകും. സിമ്പിൾ ആയിട്ടുള്ള ടാസ്ക് ഉണ്ടാവും, ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്കുകൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ നോക്കണം. ഞാൻ കോഴിക്കോടേക്ക് പോയി, എങ്ങനെ പറയാം? I went to Calicut. I went to Calicut എന്നാ പറയാം. എന്തുകൊണ്ട് I go to Calicut എന്ന് പറയുന്നില്ല? കാരണം നമ്മൾ ഏത് വേർബ് എടുക്കണമെങ്കിൽ ഇപ്പൊ ഗോ, ഗോ, വെന്റ്, ഗോൺ, മൂന്നെണ്ണം ഉണ്ടാവും. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്തു, പറഞ്ഞു, പോയി, അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമ്മളിതിൽ രണ്ടാമത്തതാണ് എടുക്കുക. ഓക്കെ, ഗോ, വെന്റ്, ഗോൺ. അപ്പൊ രണ്ടാമത്തെ എടുക്കും, I went to Calicut. ഇനി ഞാൻ ഫുട്ബോൾ കളിച്ചു, I played football. ഇനിയോ അവൻ വീട്ടിലേക്ക് വന്നു, he came to my home, അല്ലെങ്കിൽ he came my home എന്ന് പറയാം. അപ്പോ ഇവിടെയൊക്കെ എന്ത് ചെയ്തു? രണ്ടാമത്തെ ഫോമാണ് എടുത്തിട്ടുള്ളത്. എങ്കിലേ ഞാൻ പുസ്തകം എടുത്തു, എങ്ങനെ പറയാം? നിങ്ങൾ പറ. I took the book. ഞാൻ നിന്നെ കണ്ടു, എങ്ങനെ പറയാം? I saw you. Okay, yes. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ ഇങ്ങനെ പറയണം കേട്ടോ. ഞാൻ പുസ്തകം എടുത്തു, ഞാൻ പുസ്തകം നോക്കി, ഞാൻ പുസ്തകം തുറന്നു, ഞാൻ പുസ്തകം വായിച്ചു, ഞാൻ എഴുതി, ഞാൻ പുസ്തകം അടച്ചു. പറയാൻ പറ്റുന്നുണ്ടോ? യെസ്, പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അടിപൊളി. ഓക്കെ, യെസ്. അപ്പോൾ ഇനി ഇതിലുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻസ് ആണ് എന്ത്? ഇനി ഇതിൽ പ്രത്യേകിച്ച് കൺഫ്യൂഷൻ ഒന്നും വരാനില്ല. നമ്മൾ ആദ്യം പ്രവൃത്തി ചെയ്യുന്നത് ആരാണോ അവരെ പേര് പറയാം. അപ്പൊ ഞാനാണെങ്കിൽ ഐ, നീ ആണെങ്കിൽ യു, അവനാണെങ്കിൽ ഹി, അവളാണെങ്കിൽ ഷീ, പിന്നെ നമ്മളാണെങ്കിൽ വി, അവരാണെങ്കിൽ ദേ. ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഈ വ്യക്തികളാണെങ്കിൽ അവരുടെ പേര്. എന്നിട്ട് ഈ സെക്കൻഡ് ഫോം ഉപയോഗിക്കാം. പൊതുവെ നമുക്ക് ഇപ്പോൾ പ്ലേ എന്നുള്ളത് പ്ലേഡ് എന്ന് കൊടുത്താൽ ED ചേർത്താൽ നമുക്ക് അതിന്റെ സെക്കൻഡ് ഫോം കിട്ടേണ്ടതാണ്. Play, played, complete, completed, work, worked. പക്ഷേ ഗോന്റെ കൂടെ ED ചേർത്താൽ ഗോഡ് എന്നല്ല നമുക്ക് വേണ്ടത്, നമുക്ക് വെന്റ് എന്നാണ് കിട്ടേണ്ടത്. യെസ്, അതെങ്ങനെ കിട്ടും? അത് ഇംഗ്ലീഷിൽ ചില ഇറഗുലർ വേർബ്സ് ഉണ്ട്. ഇറഗുലർ വേർബ്സ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കണം. അത് ഇംഗ്ലീഷുകാർ എങ്ങനെയാണോ ഉപയോഗിച്ചത് അതുപോലെ നമ്മൾ ഉപയോഗിക്കണം. ഓക്കെ, യെസ്. അപ്പൊ ഞാനിനി ഒരു കാര്യം പറയാം, നിങ്ങൾ അതിന്റെ English കണ്ടെത്തണം, കണ്ടെത്തിയിട്ട് കമന്റ് ചെയ്യണം. ഞാൻ കോഴിക്കോട് ബീച്ചിലേക്ക് പോയി, എൻ്റെ സുഹൃത്തിനെ കണ്ടു, ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നു ചായ കുടിച്ചു. അവൻ എനിക്കൊരു പുസ്തകം തന്നു, ഞാനത് മറിച്ചു, കുറച്ച് വായിച്ചു, അവന് തിരിച്ചു കൊടുത്തു, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. കിട്ടുന്നുണ്ടോ? ഓക്കെ, ഞാൻ ഒന്നും കൂടി സ്ലോ ആയിട്ട് പറഞ്ഞുതരാം. ഞാൻ കോഴിക്കോട് ബീച്ചിലേക്ക് പോയി, എൻ്റെ സുഹൃത്തിനെ കണ്ടു, ഞങ്ങൾ അവിടെ ഇരുന്നു ചായ കുടിച്ചു, അവൻ എനിക്ക് ഒരു പുസ്തകം നൽകി, ഞാനത് മറിച്ചു നോക്കി, കുറച്ച് വായിച്ചു, അവന് തിരിച്ചു കൊടുത്തു, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പറയാൻ പറ്റുന്നുണ്ടോ? യെസ്. അപ്പൊ അത് കമന്റ് ചെയ്യണം. അപ്പൊ ഈ സംഭവങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലായില്ലേ? എങ്കിൽ നമുക്കിനി അടുത്തതിലോട്ട് പോകാം. ഇപ്പൊ നമ്മൾ പോയി, പറഞ്ഞു, ചെയ്തു, വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. എങ്കിൽ പറഞ്ഞില്ല, ചെയ്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ പഠിക്കാൻ നോക്കാം. ഓക്കെ, അപ്പൊ അവിടെ നമ്മൾ ആരെ കൊണ്ടുവരുന്നത് വെച്ചാൽ did not. Okay, did not. ഇപ്പോൾ നമ്മൾ I went to Calicut എന്നല്ലേ പറഞ്ഞേ, അതിന് പകരം നമ്മൾ കോഴിക്കോടേക്ക് പോയിട്ടില്ല, എന്തറിയണം? I did not go to Calicut. അപ്പോൾ നമ്മളവിടെ വെന്റിലേക്ക് മാറേണ്ട ആവശ്യമില്ല, നമ്മൾ ആദ്യത്തെ ഫോമായ ഗോ ഉപയോഗിച്ചാൽ മതി. I did not go to Calicut. Okay, അതുപോലെ പിന്നെ എന്താ പറയാ, ഞാൻ ഫുട്ബോൾ കളിച്ചില്ല. I did not play football. അവൻ വീട്ടിലേക്ക് വന്നില്ല. He did not come home. അവൻ വീട്ടിലേക്ക് വന്നിട്ടില്ല. സിമ്പിൾ അല്ലേ? അത് അത്യാവശ്യം സിമ്പിളാന്നുള്ളതുകൊണ്ടാണ് കേട്ടോ അധികം വിശദീകരിക്കാത്ത. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. നേരത്തെ പറഞ്ഞ പോലെ, ഞാൻ പുസ്തകം എടുത്തില്ല, ഞാൻ പുസ്തകത്തിലേക്ക് നോക്കിയില്ല, ഞാൻ പുസ്തകം വായിച്ചില്ല, ഞാൻ പുസ്തകം തുറന്നില്ല, ഞാൻ എഴുതിയില്ല, ഞാൻ പുസ്തകം അടച്ചില്ല, ഞാൻ പുസ്തകം താഴെ വെച്ചില്ല. എങ്ങനെ പറയാ? നിങ്ങൾ കമന്റ് ചെയ്യും. അതുപോലെ ഓക്കെ, അത് കിട്ടുന്നില്ലേ? ഓരോന്നോരോന്നായിട്ട് പറയാൻ ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. ഞാൻ പുസ്തകം എടുത്തില്ല, ഞാൻ പുസ്തകത്തിലേക്ക് നോക്കിയില്ല, ഞാൻ പുസ്തകം തുറന്നില്ല, ഞാൻ പുസ്തകം വായിച്ചില്ല, ഞാൻ എഴുതിയില്ല, ഞാൻ പുസ്തകം അടച്ചില്ല, ഞാൻ പുസ്തകം താഴെ വെച്ചില്ല. ഓക്കെ, കിട്ടുന്നുണ്ടോ? യെസ്. എന്നാൽ നേരത്തെ പോലെ ഒരു ആക്ടിവിറ്റി ഞാൻ പറഞ്ഞുതരാം. അവൻ എൻ്റെ വീട്ടിൽ വന്നില്ല, അതുകൊണ്ട് ഞാൻ അവൻ്റെ വീട്ടിൽ പോയില്ല. എങ്ങനെ? അവൻ എൻ്റെ വീട്ടിൽ വന്നില്ല, അതുകൊണ്ട് ഞാൻ അവൻ്റെ വീട്ടിൽ പോയില്ല. അപ്പോൾ അവൻ എന്നെ വിളിച്ചില്ല, ഞാൻ അവനെയും വിളിച്ചില്ല. ഓക്കെ, ഒന്നൂടെ. അവൻ എൻ്റെ വീട്ടിൽ വന്നില്ല, അതുകൊണ്ട് ഞാൻ അവൻ്റെ വീട്ടിലും പോയില്ല. അപ്പോൾ അവൻ എന്നെ വിളിച്ചില്ല, ഞാൻ അവനെയും വിളിച്ചില്ല. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. വളരെ സിമ്പിൾ അല്ലേ? ഓക്കെ, അപ്പൊ അത് ക്ലിയർ അല്ലേ? Is that clear? എങ്ങനെ ചോദിക്കുക? Is that clear? അത് ക്ലിയർ അല്ലേ? Yes, that's clear. അത് ക്ലിയർ ആണ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്തു എന്ന് പറയാൻ പഠിച്ചു, ചെയ്തില്ല എന്ന് പറയാൻ പഠിച്ചു, അതായത് പോയി എന്ന് പഠിച്ചു, പോയിട്ടില്ല എന്ന് പഠിച്ചു, കളിച്ചു എന്ന് പഠിച്ചു, കളിച്ചിട്ടില്ല എന്ന് പഠിച്ചു. എങ്കിലേ ഇനി കളിച്ചോ എന്ന് ചോദിക്കണ്ടേ? പോയോ, വന്നോ? യെസ്, അതെങ്ങനെയാണെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ഡിഡ് ഉപയോഗിക്കില്ലേ? ആ ഡിഡിനെ ആദ്യം കൊണ്ടുവരാം. പിന്നെ ആരാണോ ചോദിക്കുന്നത് അവര്. ഇപ്പോ നീ കളിച്ചോന്നാണെങ്കിൽ did you, അവൻ കളിച്ചോന്നാണെങ്കിൽ did he, പിന്നെ നമ്മൾ കളിച്ചെന്നാണെങ്കിൽ did we, അവർ കളിച്ചെന്നാണെങ്കിൽ did they. Okay, എന്നിട്ട് V1. അപ്പം പോയോന്നാണ്, നീ പോയോന്നാണെങ്കിൽ did you go. Okay, did you go to Calicut? നീ കാലിക്കറ്റിലേക്ക് പോയോ? ഇനി പ്ലേ എന്നാണെങ്കിൽ did he play football? അവൻ ഫുട്ബോൾ കളിച്ചോ? ഇനി did we practice? നമ്മൾ പ്രാക്ടീസ് ചെയ്തോ? Did we practice speaking English? നമ്മൾ English പ്രാക്ടീസ് ചെയ്തോ? ഓക്കെ, യെസ്. അപ്പോ ഞാൻ ചോദിക്കട്ടെ, നീ പുസ്തകം എടുത്തോ എന്ന് ചോദിക്കുക. നീ പുസ്തകം നോക്കിയോ? നീ പുസ്തകം തുറന്നോ? നീ പുസ്തകം വായിച്ചോ? നീ എഴുതിയോ? നീ മനസ്സിലാക്കിയോ? നീ പുസ്തകം അടച്ചോ? നീ പുസ്തകം താഴെ വെച്ചോ? കിട്ടുന്നുണ്ടോ? സംഗതി ഭയങ്കര സിമ്പിൾ അല്ലേ? അപ്പോ ഓരോന്നും ഇതുപോലെ വളരെ സിമ്പിളാണ്. ഓക്കെ, ഇനി ഞാൻ വേറൊരു ആക്ടിവിറ്റി കാണിച്ചു തരാം. ഓക്കെ, ഞാൻ എൻ്റെ ഫോൺ എടുത്തു, ഞാൻ എൻ്റെ പെന്നെടുത്തു. എങ്ങനെ പറയാം? യെസ്, ഞാൻ എൻ്റെ പെന്നെടുത്തില്ല, ഞാൻ എൻ്റെ പെന്ന് എടുത്തോ?
എങ്ങനെ പറയാ? യെസ്, വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇനി എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, ഇന്ന് നിങ്ങൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും ആ കാര്യം ചെയ്തു. ഉദാഹരണത്തിന് ഞാൻ ഡോറ് തുറന്നു, ഞാൻ ഡോറ് തുറന്നില്ല, ഞാൻ ഡോറ് തുറന്നോ, ഞാൻ പാചകം ചെയ്തു, ഞാൻ പാചകം ചെയ്തില്ല, ഞാൻ പാചകം ചെയ്തോ, ഞാൻ പഠിച്ചു, ഞാൻ പഠിച്ചില്ല, ഞാൻ പഠിച്ചോ. അങ്ങനെ നമ്മൾ ലൈഫിൽ എന്നും ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങൾ ഇങ്ങനെ ജസ്റ്റ് English ഇൽ ഇങ്ങനെ ചിന്തിക്കുക. ഓക്കെ, ഞാൻ ചെയ്തു, ചെയ്തോ, ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തു, ചെയ്തിട്ടില്ല, ചെയ്തോ, ഞാൻ പോയി, പോയില്ല, പോയോ, ഞാൻ സംസാരിച്ചു, സംസാരിച്ചില്ല, സംസാരിച്ചോ. അപ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്രൂട്ടലി കോൺഫിഡൻ്റ് ആവും. അതായത് പിന്നെ നിങ്ങൾ ഇത് ലൈഫിൽ മറക്കില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ ഫോർമുലയും കാര്യങ്ങളൊക്കെ മറക്കും, പക്ഷെ നിങ്ങൾ സംസാരിക്കുമ്പോൾ സ്പോണ്ടേനിയസ്ലി എന്ത് ചെയ്യും, നിങ്ങളെ വായിൽ നിന്ന് കറക്റ്റ് ഫോം ഇങ്ങനെ വരും. മാത്രമല്ല നിങ്ങൾക്ക് English ഇൽ ചിന്തിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഈ അവസരം മിസ് ചെയ്യരുത്. ഞാൻ പറഞ്ഞിട്ടുള്ള ആക്ടിവിറ്റീസ് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളതില്ലേ, ഞാൻ കോഴിക്കോടേക്ക് പോയോ? യെസ്. അവൻ എന്നെ കണ്ടോ? ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചോ? അവൻ എനിക്ക് പുസ്തകം നൽകിയോ? ഞാനത് മറിച്ച് നോക്കിയോ? അല്പം വായിച്ചിട്ട് അവന് തിരിച്ചു കൊടുത്തോ? അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, English ഇൽ ആക്കിയിട്ട് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ മൂന്ന് ടാസ്കുകളുണ്ട്. ആദ്യം പോസിറ്റീവിൻ്റെത്, പിന്നെ നെഗറ്റീവിൻ്റെത്, പിന്നെ ക്വസ്റ്റ്യൻ്റെത്. ഓക്കെ, അപ്പൊ മറക്കരുത്. മൂന്നും എന്ത് ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് കമന്റ് ചെയ്യുക. അതുപോലെ ഇത് ലൈഫിൽ പ്രാവർത്തികമാക്കുക.